ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact zero four double eight four two three two six five two.
വാഴാനി ജലസേചന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച് wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി. നടന്നുവരുന്ന പ്രവൃത്തികളും തുടങ്ങാൻ ആവശ്യമായ നടപടികളും സ്വീകരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സബ്മിഷന് മറുപടി പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ പൂർത്തീകരിച്ച വാഴാനി ജലസേചന പദ്ധതി മൂന്ന് മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ കാർഷിക കുടിവെള്ള ആവശ്യങ്ങൾക്ക് പ്രധാന സ്രോതസ്സാണെന്നും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും തുടർ വർഷങ്ങളിലെ അതിവർഷവും കാരണം പുഴയിലെ ചിറകളും മെയിൻ കനാലുകളും ബ്രാഞ്ച് കനാലുകളും തകർച്ചയിലും പലയിടത്തും ഇടിഞ്ഞും തുടങ്ങിയിട്ടുണ്ട്. ചെളിയും മണ്ണും നീക്കം ചെയ്യേണ്ടതുണ്ട്. കയ്യേറ്റങ്ങൾ ഒഴിവാക്കി പുഴ വീതി കൂട്ടേണ്ടതുണ്ട്. wadakkanchery നഗരത്തിൽ നിരന്തരമായ വെള്ളക്കെട്ട് ഒഴിവാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഒരു പ്രൊജക്ടുമുണ്ട്. ഈ വേനലോടുകൂടി അത് പൂർത്തീകരിക്കുവാൻ നടപടി സ്വീകരിക്കണം. സ്പോട്ട് ഓപ്ഷൻ വഴി മണ്ണ് നീക്കം ചെയ്യുവാൻ ടെൻഡർ വിളിക്കണം. മെയിന്റനൻസ് തുക വർദ്ധിപ്പിക്കണം. തോളൂർ ചിറയുടെ നിർമ്മാണം ആരംഭിക്കണം. വാഴാനി ഡാമിൽ ഭൂകമ്പ മാപിനി സ്ഥാപിക്കണം. റിവർ ടൂറിസം സാധ്യമാക്കണം. ജലസേചന പദ്ധതിക്ക് കൂടുതൽ തുക വയ്ക്കണം എന്നിവ ചൂണ്ടിക്കാണിച്ചാണ് സബ്മിഷൻ അവതരിപ്പിച്ചത്. പരിഗണിക്കുമെന്ന് സബ്മിഷന് മറുപടിയായി ജലവിഭവ വകുപ്പ് മന്ത്രി പറഞ്ഞു. നടന്നുവരുന്ന പ്രവൃത്തികളും തുടങ്ങാൻ ആവശ്യമായ നടപടിയും സ്വീകരിക്കുമെന്നും മന്ത്രി സഭയെ അറിയിച്ചു.
സാർ, അമ്പത്തൊൻപതിൽ പൂർത്തീകരിച്ച വാഴാനി ജലസേചന പദ്ധതി മൂന്ന് മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ കാർഷിക കുടിവെള്ള ആവശ്യങ്ങൾക്ക് പ്രധാന സ്രോതസ്സാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും തുടർ വർഷങ്ങളിലെ അതിവർഷവും പുഴയിലെ ചിറകളും മെയിൻ കനാലും ബ്രാഞ്ച് കനാലുകളും തകർച്ചയിലാണ്.
ഒന്ന് പറഞ്ഞേക്ക്.
ഇടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ചളിയും മണ്ണും നീക്കം ചെയ്യേണ്ടതുണ്ട്. കയ്യേറ്റങ്ങൾ ഒഴിവാക്കി പുഴ വീതി കൂട്ടേണ്ടതുണ്ട്. wadakkanchery നഗരത്തിലെ നിരന്തരമായ വെള്ളക്കെട്ട് ഒഴിവാക്കണം.
Yes yes
ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി ഉദ്ഘാടനം ചെയ്തൊരു പ്രൊജക്ട് ഉണ്ട്. അത് ഈ വേനലോടുകൂടി പൂർത്തീകരിക്കാൻ നടപടി സ്വീകരിക്കണം. സ്പോട്ട് ഓപ്ഷൻ വഴി മണ്ണ് നീക്കം ചെയ്യാൻ ടെൻഡർ വിളിക്കണം.
yes
maintenance തുക വർദ്ധിപ്പിക്കണം. തോളൂർ ചിറയുടെ നിർമ്മാണം ആരംഭിക്കണം. ഡാമിൽ ഭൂകമ്പ മാപിനി സ്ഥാപിക്കണം. റിവർ ടൂറിസം സാധ്യമാക്കണം. ഈ ജലസേചന പദ്ധതിക്ക് കൂടുതൽ തുക വയ്ക്കണം എന്നതാണ് ഈ സബ്മിഷൻ.
yes yes യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ആ, ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കും. നടന്നു വരുന്ന പ്രവർത്തികളും തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുന്നതാണ്. മേശപ്പുറത്ത് വെക്കുന്നു.
News desk V C V.
You are watching V C V News.